ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് മീൻ കിട്ടിയ ദിവസമുണ്ട്. നല്ല മഴയത്ത് നമ്മുടെ മുനമ്പ ഹാർബറിൽ വല വീശി ഒരുപാട് മീനെ നമ്മൾ ഇന്ന് പിടിച്ചിട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ മാമനാണ് ട്ടാ, ക്യാമറമാനായിട്ട് ഇന്ന് വന്നേക്കണത്. അപ്പോൾ അതേ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ഒരു കൂട്ടം മുള്ളം വന്ന് കയറിയിട്ടാ.
മുള്ളൻകൂട്ടം.
മുള്ളൻകൂട്ടൻ.
ഇടയ്ക്ക് വെച്ച് മഴ ചെറുതായിട്ട് കൂടിയപ്പോൾ ദേ നമ്മൾ മഴക്കോട്ടൊക്കെ ഇട്ട് വീശേണ്ട. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശിൽ അടിപൊളി ഐറ്റം നമ്മുടെ വലയ്ക്കലുണ്ട്. നമ്മുടെ കടലിലെ സ്വർണ്ണ മത്സ്യമായ അടിപൊളി ഒരു മീനാണ് ട്ടാ. ദേ നോക്കിക്കോട്ടാ. ഒറ്റ വീശിന് രണ്ട് വഴുതേണ്ട നമ്മുടെ വലയിൽ കയറിയത് കണ്ട. അത്യാവശ്യം വലിപ്പമുള്ള ഏകദേശം ഒരു അര കിലോ താഴെ വെയിറ്റുള്ള രണ്ട് വഴുത. നമുക്ക് ഇത്രയും നാളിനിടയിൽ ഇതുവരെ രണ്ട് വഴുതൊന്നും നമ്മുടെ വലയിൽ കയറിയിട്ടില്ല കേട്ടോ. ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് വഴുതേണ്ട നമ്മുടെ വലയിൽ കയറിയത് കണ്ട. അടിപൊളി വഴുതേണ്ട. നിർത്താതെ മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. അതേ വീണ്ടും നല്ല ശക്തമായ മഴ വന്നപ്പോഴേക്കും നമ്മൾ മഴയത്തും വീശി കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വഴുത നമ്മുടെ ഹാർബർ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഈ സമയമൊക്കെ കറക്റ്റ് സമയമാണ് ഈ വഴുതയെ കിട്ടണം. ദേ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ അടുത്ത വീശിൽ രണ്ട് വഴുതേണ്ട വീണ്ടും വന്ന് കയറിയേക്കണത്. നോക്കിക്കോട്ടാ, ആ ടൈപ്പ് അതേ ടൈപ്പ് തന്നെ വഴുത രണ്ടെണ്ണം.
ആഹാ, രണ്ടെണ്ണം രണ്ടെണ്ണം.
നല്ല ശക്തമായ മഴയപ്പോഴേക്കും നമുക്കിത് രണ്ടാമത്തെ വഴുതിനെ കിട്ടിയേട്ടാ. ഒന്നും പറയില്ല, എന്തായാലും ഇതും അര കിലോ താഴെ വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മ ഒട്ടും പ്രതീക്ഷയില്ല ഇതേപോലെ മീൻ കിട്ടുമെന്ന്. നമ്മ നിർത്തി പോകാൻ പോയാണ് മഴ വന്നപ്പോൾ. എന്നിട്ട് വീശി നോക്കിയതാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കിതേ അടിപൊളി നല്ല നാല് വഴുതിനെ കിട്ടിയപ്പോൾ. മഴ ചെറുതായിട്ട് കുറഞ്ഞപ്പോഴേക്കും ദേ നമുക്ക് കണമ്പിനെ കിട്ടി, ഒരു കാരച്ചെമ്മീനെ കിട്ടി കണ്ട. കുഴപ്പമില്ലാണ്ടൊക്കെ നമുക്ക് വേറെ വേറെ ഐറ്റംസൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ നമ്മതേ ടോട്ടൽ ഒരു 10-15 പ്രാവശ്യം വല വീശി കിട്ടിയ മീനുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ എന്തൊക്കെ മീനിടെ നോക്കിയാലോ നമുക്ക്.
നാല് വഴുത, നല്ല അടിപൊളി വഴുത നാലെണ്ണം. പിന്നെ കണമ്പ്, കണമ്പ്, കൂരി.
അപ്പോൾ നമുക്ക് ആകെ കൂടെ കിട്ടിയ മീനെ കണ്ടില്ലേ, വഴുത, കണമ്പ്, കൂരി, നെച്ചറ, പിന്നെ നമ്മുടെ മുള്ളൻ, നന്ദൻ, കാരച്ചെമ്മീൻ, എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടിയിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനി വരാം. Bye friends.